Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ സമ്മാനദാന ചടങ്ങ് നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ സമ്മാനദാന ചടങ്ങ് നടന്നു. പാഞ്ഞാൾ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന സമ്മാനദാന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ആദ്യം തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കേരളോത്സവത്തിൽ ചില കുറവുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേരളോത്സവം ഈ സമയത്ത് നടത്തണ്ട എന്നുള്ളത് പഞ്ചായത്തിൻ്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമായത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ബഹളമൊക്കെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനം. അപ്പോഴെല്ലാവരും പറഞ്ഞു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ത് നടത്തണം എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഭരണസമിതി നടത്താം എന്നുള്ളത് തീരുമാനം എടുക്കുകയും അതിന് കോർഡിനേറ്ററായി ആ സമയത്ത് 4 പേരെയാണ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ രാഹുലും റസാക്കും അതുപോലെ വിജയാനന്ദ്, മണികണ്ഠൻ, അങ്ങനെ 4 പേരെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. മണികണ്ഠൻ ആ സമയത്തുണ്ടായിരുന്നില്ല, പക്ഷെ ബാക്കി രണ്ടുപേരും വിജയാനന്ദും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പുറത്തെല്ലാം പരിപാടികൾ നടക്കുമ്പോഴെല്ലാം നമ്മുടെ റസാക്കും രാഹുലും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പേടി ഉണ്ടായിരുന്നത്, നമ്മൾ കളിക്കുന്ന നിങ്ങളാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങളുടെ ചെറുപ്പം കൊണ്ട് എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുമ്പോൾ അതിൽ വല്ല ബഹളങ്ങളും ഉണ്ടാവും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാം വളരെ പേടിയുണ്ടായിരുന്നു. കാരണം അവരെന്തെങ്കിലും ഇനി വല്ല പ്രശ്നങ്ങളുണ്ടാവോ എന്നുള്ളത് നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
വളരെ ഭയാശങ്കയോടുകൂടിയാണ് കേരളോത്സവത്തിൻ്റെ മുന്നൊരുക്കത്തിൽ നമ്മളുണ്ടായിരുന്നത്. എന്നാൽ ആ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് നമ്മുടെ എല്ലാം യഥാർത്ഥ സന്തോഷം നമ്മുടെ എല്ലാം മുഖത്തുണ്ടാകുന്ന രീതിയിലേക്ക് അത് അവസാനിച്ചതിൽ ഇതിൻ്റെ സംഘാടന രംഗത്ത് പ്രവർത്തിച്ച റസാഖ് ഉൾപ്പെടെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി എല്ലാ അർത്ഥത്തിലും സഹകരിച്ച ക്ലബ്ബ് ഭാരവാഹികളോടും ആദ്യം നന്ദി അറിയിക്കുകയാണ്. മുൻ വർഷങ്ങളിലെ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ തോതിലുള്ള ഒരു ഭയാശങ്ക നമ്മൾക്കുണ്ടായിരുന്നു.
പക്ഷേ നാളിതുവരെ, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സുഹൃത്ത് സൂചിപ്പിച്ച പോലെ, നാളിതുവരെ നടക്കാത്ത രീതിയിൽ ഒരു നല്ല പര്യവസാനം നമ്മുടെ പരിപാടികൾക്ക് ഉണ്ടാക്കിയെടുക്കാനായി സാധിച്ചു. നാളെ ബ്ലോക്ക് തലത്തിലുള്ള മത്സരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്.
സെക്രട്ടറി ഷെരീഫ്, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward member Prakashan, Keralolsavam കോർഡിനേറ്റർമാർ, ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വളരെയധികം ഇപ്പം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, വളരെയധികം ഭീതിയോട് കൂടിയിട്ടാണ് നമ്മൾ കേരളോത്സവം ഏറ്റെടുത്തത്. എങ്കിലും ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് അവസാനം വരെ ആ ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ ഞങ്ങൾ പോയി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പേടി തന്നെ ആയിരുന്നു, എന്താണ് ഉണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം ഞങ്ങൾക്കറിയാം. അതുപോലെ വളരെ ഭയാനകമായിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ വളരെ സജീവമായി എല്ലാവരും ഒത്തൊരുമിച്ച് ക്ലബ്ബ് ഭാരവാഹികളും അതുപോലെ തന്നെ കോർഡിനേറ്റർമാരും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. അതിനോടനുസരിച്ച് തന്നെ നല്ല രീതിയിൽ നമുക്ക് നടത്താൻ സാധിച്ചു. ഇപ്പോൾ ഇവിടെ ഓവറോളായിട്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിട്ടുള്ളത് നമ്മുടെ ചാലഞ്ചേഴ്സ് ക്ലബ്ബാണ്. അപ്പോൾ ചാലഞ്ചേഴ്സ് ക്ലബിനെ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ തൊട്ടു പിന്നിൽ തന്നെ നമ്മുടെ SWC ക്ലബ്ബും കൂടെയുണ്ട്, അവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇവിടെ വിജയികളായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മക്കളെയും എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
ഒരു കൂട്ടായ്മയും ചേർന്നതിൻ്റെ ഒരു പര്യായമാണ് ക്ലബ്ബ്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ കിള്ളിമംഗലം, പൈങ്കുളം, പാഞ്ഞാൾ എന്നീ തുടങ്ങിയ 3 വില്ലേജുകളിലെയും മിടുമിടുക്കന്മാരായ ക്ലബ് അംഗങ്ങളെ ഈ പഞ്ചായത്ത് ഭരണസമിതി അഭിനന്ദിക്കുകയാണ്. ആദ്യമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ അച്ചടക്കം പാലിച്ചുകൊണ്ട്, അതിൻ്റെ കൃത്യത പാലിച്ചുകൊണ്ട് മെമ്പർമാരും മിടുക്കന്മാരായാലും കോർഡിനേറ്റർ മിടുക്കന്മാരായാലും ക്ലബ് അംഗങ്ങൾ ഇതിനോട് സഹകരിച്ചില്ലെങ്കിൽ ഇത് വിജയിക്കില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ കാല അനുഭവങ്ങൾ ഉണ്ടാവുക. ആ ഒരു കൂട്ടായ്മ ക്ലബ് അംഗങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നൽകിയതിൽ അത്യന്തം ആഹ്ലാദപൂർവ്വം ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്.
2024 കേരളോത്സവത്തിൽ കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യന്മാരായി. CCV news, Panjal.